അധ്യാപനം നമ്മുടെ ജീവിതത്തിലെ വലിയൊരു സൗഭാഗ്യമാണ്. ജീവിതത്തിലെ ഏറ്റവും നിർമ്മാണാത്മകമായ ഒരു ഉദ്യോഗമാണ്, ഒരു തസ്തികയാണ് അധ്യാപനം എന്ന് പറയുന്നത്. അധ്യാപകൻ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടെയാണ് ദൗത്യത്തിലേക്ക് ഇറങ്ങുന്നത്. ഒരുപാട് പേര് അന്വേഷിക്കും, ഒരുപാട് പേര് ചോദിക്കാറുള്ള, അന്വേഷിക്കാറുള്ള ഒരു വിഷയമാണ് നല്ല ഒരു മാതൃകായോഗ്യനായ അധ്യാപകൻ ഉണ്ടാകേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്. നല്ല മനസ്സാണ്. ആ അന്വേഷിക്കുന്നവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അതൊരു ചിട്ടയിൽ അല്ലെങ്കിൽ ഏതാനും ഒരു 10ഓളം കാര്യങ്ങൾ വളരെ ഹ്രസ്വമായി എണ്ണി സൂചിപ്പിച്ചു പറയുമ്പോൾ പലർക്കും അത് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത്തേത്, അധ്യാപനം ഒരു പാഷനാവുക, ഒരു അഭിനിവേശം ഉണ്ടാവുക. വിഷയത്തോടുള്ള ആത്മാർത്ഥമായ ആവേശവും അധ്യാപനത്തോടുള്ള സ്നേഹവും വിദ്യാർത്ഥികളെ എപ്പോഴും പ്രചോദിപ്പിക്കുകയും വിദ്യാർത്ഥികൾക്ക് നല്ല ആസ്വാദനം ഉണ്ടാക്കുകയും ചെയ്യും. അധ്യാപകൻ ഉണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് പാഷനാവുക, അതൊരു ആസ്വാദ്യകരമാവുക. അപ്പോൾ വിദ്യാർത്ഥികൾ അതൊരു ആസ്വാദ്യകരമായിരിക്കും. നമ്മുടെ അധ്യാപനം എന്നത് കേവലം ജോലി എന്നതിനപ്പുറം അതൊരു പാഷനാവുക. പാഷനും ജോലിയും തമ്മിൽ വേർതിരിയുന്നത് എവിടെയാണ്? ഒരു ജോലിയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് മറ്റൊരു സംഗതിയിലേക്ക് പോകണം എന്ന ചിന്തയുണ്ടാകും. പാഷനാകുമ്പോൾ അതിന്റെ പരിധി കഴിഞ്ഞാലും അവിടെ നിന്ന് പിരിഞ്ഞു പോകാനുള്ള താല്പര്യമില്ലാത്ത ഒരു മാനസികാവസ്ഥയുണ്ടാകും. ഇതാണ് പാഷനും ജോലിയും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം. രണ്ടാമത്തത് വിഷയ വൈദഗ്ധ്യം, സബ്ജക്റ്റ് മാസ്റ്ററി. നമ്മൾ കഴിയുന്നതും വിഷയത്തിൽ ആഴത്തിലുള്ള ധാരണ ഉണ്ടാവുക, നല്ല വൈദഗ്ധ്യം ഉണ്ടാവുക, സങ്കീർണമായ ആശയങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കാനും വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് ഫലപ്രദമായി ഉത്തരം നൽകാനും അധ്യാപകർക്ക് അത് കഴിയും. എടുക്കുന്നൊരു വിഷയത്തിൽ അവിടെ പറയാനുള്ളതിലുപരി വിശാലമായ ഒരു അന്വേഷണം ഉണ്ടാവുക. അതേസമയത്ത് കുട്ടികൾക്ക് താങ്ങാനാകാത്തത് കൊണ്ടുപോയി വിളമ്പരുത്. പകരം അവർ ചോദിച്ചാൽ എത്രയും ഉത്തരം പറയാൻ പറ്റുന്ന വിധം വിശാലമായ ഒരു അറിവ് അതിസമ്പത്തമായി നേടുക എന്നത് മാതൃകാ അധ്യാപകന്റെ മറ്റൊരു ഗുണമാണ്. മൂന്നാമത്തേത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അതായത് ആശയവിനിമയത്തിനുള്ള കഴിവുണ്ടാവണം. ഫലപ്രദമായ അധ്യാപനത്തിന് വ്യക്തമായ ആശയവിനിമയം നിർണായകമാണ്. നല്ല ഒരു ആശയവിനിമയം നടക്കണമെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? വ്യക്തമായ തരത്തിൽ കാര്യങ്ങൾ പറയാൻ പറ്റണം. നല്ല അധ്യാപകർക്ക് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്ന വിഷയത്തിൽ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റും. കൂടാതെ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങളും ആശങ്കകളും ഒക്കെ പരമാവധി ഇല്ലാതാക്കി കൊടുക്കാൻ പറ്റും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായാൽ. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിരന്തരം വർദ്ധിപ്പിച്ചെടുക്കേണ്ട ഒരു സാധനമാണ്. നാലാമത്തത് പേഷ്യന്റ് ആൻഡ് എമ്പതി, ക്ഷമയും സഹാനുഭൂതിയും ഉണ്ടാവുക. നമുക്ക് എപ്പോഴും ക്ഷമ വേണം, സഹാനുഭൂതി ഉണ്ടാകണം. ഓരോ വിദ്യാർത്ഥിയും അവരുടേതായ വേഗതയിലാണ് പഠിക്കുക. പക്ഷെ ഒരു വിദ്യാർത്ഥിക്ക് ചെറിയ ഒരു സ്പീഡ് കുറവുണ്ടാകുമ്പോഴേക്ക് നമുക്കിൽ പ്രയാസമുണ്ടാവുകയോ നമ്മൾ അതിൻ്റെ പേരിൽ പ്രതിഷേധിക്കുകയോ അതിൻ്റെ പേരിൽ അസ്വസ്ഥരാകുകയോ ചെയ്യുന്നതിന് പകരം അവരെ സഹായിക്കുന്ന ഒരു മനോഭാവമാണ് നമുക്കുണ്ടാകേണ്ടത്. ഏതെങ്കിലും വിഷയങ്ങളിൽ സ്വഭാവത്തിലോ പഠനത്തിലോ മറ്റു കാര്യങ്ങളിലോ ഒരാൾ പിന്നോക്കം പോകുമ്പോൾ ആ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കി അവനെ സഹായിക്കാനുള്ളൊരു മനസ്സ് അധ്യാപകനുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥി ആ അധ്യാപകനെ ആശ്രയിക്കുകയും ആ അധ്യാപനം വിജയിക്കുകയും ചെയ്യുന്നത് കാണാം. വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ളവർ രക്ഷപ്പെടുന്നത് കാണാം. അതുകൊണ്ട് ക്ഷമ ഉണ്ടാവുക, സഹാനുഭൂതി ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. വിദ്യാർത്ഥികളുടെ പ്രയാസങ്ങൾ, വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും ഒരു പിന്നോക്കാവസ്ഥ ഉണ്ടാകുമ്പോൾ സഹതാപം ഉണ്ടാവണം, അവനെ പ്രോത്സാഹിപ്പിക്കുന്ന മനസ്സുണ്ടാകണം. അതിനെല്ലാം ശിക്ഷിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സ്വഭാവം ഉണ്ടാകരുത്. അഞ്ചാമത്തെ കാര്യം അഡാപ്റ്റബിലിറ്റി എന്നതാണ്. ഒരു ഫലപ്രദമായ അധ്യാപകന് ഒരു വഴക്കം വേണം. എവിടെയും ഞാൻ ഇരിക്കുന്നിടത്തേക്ക് എല്ലാവരും ഇങ്ങോട്ട് വരിക എന്ന മനോഭാവത്തിന് പകരം, ഞാൻ ഇരിക്കുന്നിടത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിലേക്ക് എല്ലാവരും ഇങ്ങോട്ട് വരിക എന്നതിലുപരി എല്ലാവരുടെയും കാഴ്ചപ്പാട് എന്തായിരിക്കാം എന്ന് അന്വേഷിക്കുന്ന ഒരു മനോഭാവവും, ഒരുപക്ഷെ എൻ്റെ കാഴ്ചപ്പാടിനേക്കാൾ കുറച്ചുകൂടി അവിടെ ഫലപ്രദമായതൊരു വിദ്യാർത്ഥിയുടെ കാഴ്ചപ്പാടാണെങ്കിൽ അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു മനസ്സും അധ്യാപകർ വേണം. ഒരു സാഹചര്യത്തോട് ഇണങ്ങാനുള്ള ഒരു സന്നദ്ധത, വഴക്കം ഒരു അധ്യാപകന് വളരെ പ്രധാനമാണ്. വൈവിധ്യമാർന്ന പഠിതാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി അവരുടെ അധ്യാപന രീതികൾ ക്രമീകരിക്കാൻ ഇങ്ങനെയുള്ള അധ്യാപകർക്ക് സാധിക്കും. പഠനം മെച്ചപ്പെടുത്താൻ പുതിയ സമീപനങ്ങളും സാങ്കേതിക വിദ്യകളും പരീക്ഷിക്കാൻ ഇത്തരം ആൾക്കാർ തയ്യാറാകും. അതായത് ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇതൊന്നും ഉപയോഗിക്കാൻ സന്നദ്ധമല്ല എന്ന് ചിന്തിക്കുന്ന ആ ഒരു സ്വഭാവത്തിൽ നിന്ന് മാറണം. ആറാമത്തത് ക്രിയേറ്റിവിറ്റിയാണ്, സർഗാത്മകത. സർഗാത്മകത ഒരു അധ്യാപകന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. വിദ്യാർത്ഥികളുടെ താല്പര്യം മനസ്സിലാക്കുകയും വിമർശനാത്മക ചിന്തയും അതുപോലെ പ്രശ്നപരിഹാര കഴിവുകളും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആകർഷകമായ പാഠങ്ങളും പ്രവർത്തനങ്ങളും രൂപകൽപ്പന ചെയ്യാൻ സർഗാത്മകത അധ്യാപകരെ നന്നായിട്ട് സഹായിക്കും. അതുകൊണ്ട് സർഗാത്മകത ഉണ്ടാവുക എന്നത് ഒരു അധ്യാപകന്റെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. ഏഴാമത്തെ കാര്യം ഓർഗനൈസേഷൻ ആൻഡ് ടൈം മാനേജ്മെന്റ്, സംഘാടനം, അതുപോലെ സമയം ക്രമീകരിക്കുക. അധ്യാപകർ നന്നായി തയ്യാറെടുക്കണം. അതുപോലെ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ സംഘാടനം വേണം. രണ്ടു കൂട്ടരും തമ്മിൽ ഒരു ഒരു രണ്ട് തട്ടിലാവാതിരിക്കണം. ചിന്താപൂർവം പാഠങ്ങൾ ആസൂത്രണം ചെയ്യുക. ക്ലാസ് റൂം സമയം കാര്യമായി കൈകാര്യം ചെയ്യുക. ക്ലാസ് റൂം സമയത്തെക്കുറിച്ച് നല്ല ബോധം വേണം. എനിക്ക് എത്ര സമയമാണ് ഈ പീരീഡിൽ ലഭ്യമായത്, അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുണ്ടാകണം. എട്ടാമത്തത് റെസ്പെക്ട് ആൻഡ് റാപ്പോർട്ട്. ബഹുമാനവും ബന്ധവും ഉണ്ടാവുക. വിദ്യാർത്ഥിയുമായി നല്ല ബന്ധം കെട്ടിപ്പടുക്കുക. അതെപ്പോഴും ഒരു ഉൽപാദനക്ഷമമായിരിക്കും. എപ്പോഴും അതിങ്ങനെ വീണ്ടും വീണ്ടും കാര്യങ്ങൾ ഉണ്ടാകാൻ നിർമ്മാണാത്മകത ഉണ്ടാകും, അതിൽ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടാകും. അതുകൊണ്ട് പരസ്പര ബഹുമാനം ഉണ്ടാവുക, വിദ്യാർത്ഥികളോട് നല്ല ബന്ധം ഉണ്ടാവുക. ഒരു വിദ്യാർത്ഥിക്ക് ക്ലാസ്സിലേക്ക് വരുമ്പോൾ തൻ്റെ അധ്യാപകനെ കാണുമ്പോൾ സന്തോഷം അനുഭവപ്പെടണം. ഒരു അധ്യാപകന് തൻ്റെ വിദ്യാർത്ഥിയെ കാണുമ്പോൾ സന്തോഷം അനുഭവപ്പെടണം. ആദരവും പിന്തുണയും നൽകുന്ന ഇടപെടൽ ഉണ്ടാകണം. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ വിശ്വാസവും സഹകരണവും ഉണ്ടാകണം. ഒമ്പതാമത്തേത് കണ്ടിന്യൂസ് ലേണിംഗ്. ഒരു അധ്യാപകന്റെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് തുടർച്ചയായ പഠനം. എപ്പോഴും പഠിക്കാനുള്ള മനസ്സ് വേണം. പഠിച്ചതിലെല്ലാം അവസാനിക്കുന്നു എന്ന ചിന്തക്ക് പകരം നിരന്തരം പഠിക്കാനുള്ള മനസ്സുണ്ടാകണം. നല്ലവരായ അധ്യാപകർ ആജീവനാന്തം പഠിക്കുന്നവരാണ്. അവർ അവരുടെ മേഖലയിലെ പുതിയ പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യും. ഈ അപ്ഡേഷൻ എന്ന് പറയുന്നത് അവരുടെ ആ ഒരു പ്രൊഫഷൻ എന്ന് അത് വികസിപ്പിക്കുന്നതാണ്. തുടർച്ചയായി അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ അധ്യാപനം മെച്ചപ്പെടുത്തുന്നതിന് നല്ല നല്ല രീതികൾ ഉണ്ടാകാൻ സഹായിക്കും. പത്താമത്തെ കാര്യം ലീഡർഷിപ്പ് ആൻഡ് മോട്ടിവേഷൻ. ഒരു നേതൃത്വ പാടവം അധ്യാപകന് വേണം. അതുപോലെ പ്രോത്സാഹനം, പ്രചോദനം വേണം. കാര്യക്ഷമതയുള്ള അധ്യാപകര് അവരുടെ വിദ്യാർത്ഥികളെ മികവിനായി പരിശ്രമിക്കാൻ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. അവർ ഉയർന്ന പ്രതീക്ഷകൾ വെക്കുകയും ക്രിയാത്മകമായ ഫീഡ്ബാക്ക് നൽകുകയും ചെയ്യും. നല്ല നല്ല ഫീഡ്ബാക്ക് നൽകും അവർ. വളർച്ചാ മനോഭാവം വളർത്തിയെടുക്കാൻ വിദ്യാർത്ഥികളുടെ വിജയങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക, ആഘോഷിക്കുക, അത് വളരെ പ്രധാനമാണ്. ചെറിയ ചെറിയ ഗുണങ്ങളുണ്ടെങ്കിൽ അതെടുത്തു വെച്ച് ആഘോഷിക്കൽ ഒരു അധ്യാപകന്റെ വളരെ പ്രധാനപ്പെട്ട. അതൊക്കെ എന്ത് ഒരു നേട്ടം ഉണ്ടാകുമ്പോൾ അടുത്ത നേട്ടം ഉണ്ടാകണമെന്ന് പറയുന്നതിലുപരി ഉണ്ടായ നേട്ടത്തെ ആഘോഷിക്കുന്ന മനോഭാവം ഒരു അധ്യാപകന് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കത് കഴിയണം. ഈ ഗുണങ്ങൾ ഒരു അധ്യാപകൻ ഉണ്ടായാൽ അവരുടെ പഠനയാത്രയിൽ വളരെയേറെ വിലമതിക്കാൻ പറ്റാത്ത വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. വളരെ വലിയ പ്രയാസങ്ങൾ പരിഹരിക്കാൻ പറ്റും. എപ്പോഴും അവരുടെ പരിസരം വളരെ ശാന്തമായിരിക്കും, സന്തോഷപൂർണമായിരിക്കും, വിജയകരമായിരിക്കും.
ഒരു മികച്ച അധ്യാപകന്റെ ഏതാനും ഗുണങ്ങൾ വളരെ ഹ്രസ്വമായി പറഞ്ഞതാണ്. നമുക്കെല്ലാവർക്കും ഈ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ബഹുമാന്യരായ അധ്യാപക ലോകത്തെ സഹോദരങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക് ആ സന്തോഷം നേരുന്നു, ആദരവ് നേരുന്നു, എല്ലാ സന്തോഷവും അറിയിക്കുന്നു. Happy from happy zone.